എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെത്തിയാൽ കെഎസ്ഇബിയുടെ വൈദ്യുതി ഉൽപാദനം കണ്ടറിയാം. 360 ഡിഗ്രി വെർച്വൽ റിയാലിറ്റിയുടെ ഇടുക്കി ഡാമിലൂടെയുള്ള യാത്ര അനുഭവവും ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് വേറിട്ട അനുഭവമാണ് നൽകുന്നത്. കൂടാതെ ഊർജ സംരക്ഷണത്തിന്റെയും സുരക്ഷയുടെയും പ്രാധാന്യം വിളിച്ചോതി ബോധവൽക്കരണവും നൽകുന്നുണ്ട്.
മൂലമറ്റം ഭൂഗർഭ വൈദ്യുതി നിലയത്തിന്റെയും ചെറുമാതൃക ഇവിടെയെത്തുന്ന പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റാളിലെത്തുന്ന പൊതുജനങ്ങൾക്ക് എങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് കണ്ടറിയുന്നതിനൊപ്പം കെഎസ്ഇബി അധികൃതർ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യുന്നു. കെഎസ്ഇബിയുടെ ഈ സ്റ്റാളിൽ ഏറ്റവും ആകർഷണീയം ഇടുക്കി ഡാമിലൂടെയുള്ള യാത്രയുടെ അനുഭവമാണ്. അതും 360 ഡിഗ്രി വെർച്വൽ റിയാലിറ്റിയിലൂടെ. ഇടുക്കി ഡാമിലെ പവർ ഹൗസും ഡാമിലെ ബോട്ടിങ്ങുമെല്ലാം വെർച്വൽ റിയാലിറ്റിയിലൂടെ കണ്ടാസ്വദിക്കാം. അതുകൊണ്ട് തന്നെ മുതിർന്നവരുടെയും കുട്ടികളുടെയും തിരക്കാണ് കെഎസ്ഇബിയുടെ ഈ സ്റ്റാളിൽ.
കെഎസ്ഇബി നമ്മുടെ സംസ്ഥാന സർക്കാരും ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും തുടർന്ന് നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ വരുന്ന എല്ലാവരെയും ബോധവൽക്കരിക്കുകയും അവർക്കത് നേരിട്ട് അനുഭവിക്കാനും കാണാനും ഉള്ളൊരു വേദി ഒരുക്കുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്തത്.
കഴിഞ്ഞ 9 വർഷം ജില്ലയിൽ വൈദ്യുതി വകുപ്പ് നടപ്പാക്കിയ പദ്ധതികൾ സംബന്ധിച്ച ലഘുലേഖകളും സ്റ്റാളിൽ വിതരണം ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള ഇന്ന് സമാപിക്കും. Bineesh Antony, Kerala Vision News, Idukki.